വീട്ടിലെ അമ്മമാരെ സംബന്ധിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് തലവേദനയുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എന്നും ഒരുപോലെ ഐറ്റംസ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇന്ന് നമ്മൾ ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ നമുക്ക് വെറും പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റിംഗ് ടൈം കൊടുത്തിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ദോശയാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ദോശ. കറി ഇല്ലെങ്കിലും ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണാണ് ഞാൻ ഉപ്പ് ചേർത്ത് വെക്കുന്നത്. ഒരു ടീസ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. റവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തൈരും ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തൈര് കൊണ്ട് മാത്രം നമുക്കിത് മാവായിട്ട് കിട്ടില്ല. നമ്മുടെ ദോശ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ മൊത്തം അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കുകയല്ല ചെയ്തത്. ആദ്യം ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തു. പിന്നീട് വീണ്ടും ഞാനൊരു കാൽ കപ്പ് വെള്ളം തന്നെ ചേർത്തിട്ടാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയത്. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താൽ ചിലപ്പോൾ ബാറ്റർ ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് തന്നെ വെള്ളം ചേർക്കുക. ഒരു അരക്കപ്പ് വെള്ളം നിങ്ങൾ എടുത്ത് വെക്കുക. എന്നിട്ട് അത് മൊത്തം ഒഴിക്കാതെ കുറച്ച് ബാക്കി വെക്കുക. ചിലപ്പോൾ ആ വെള്ളം കൊണ്ട് തന്നെ മാവ് റെഡിയായി കിട്ടും. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും ആ ഒരു റവയൊക്കെ നന്നായി വെള്ളം കുടിച്ചിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇത് ഇൻസ്റ്റൻ്റ് ആയാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് എപ്പോഴും പാനിൻ്റെ ഹീറ്റ് ഒന്ന് ലെവലായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് വെള്ളം തളിയിച്ചിട്ട് ആ ഒരു പാനിൻ്റെ ഹീറ്റ് ലെവലാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ഇത് നല്ല ചൂടിൽ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഇത് തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പാനിൻ്റെ ഹീറ്റ് എപ്പോഴും ലെവലാക്കി എടുക്കുന്നത്. നമ്മളിത് പരത്തിയെടുത്തതിന് ശേഷമാണ് തീ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ട് നെയ്യോ ബട്ടറോ അതല്ലെങ്കിൽ എള്ളെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ടല്ലേ, അതുപോലെ നിങ്ങൾക്ക് ഇതിലേക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ ബട്ടർ അതല്ലെങ്കിൽ നെയ്യ് തന്നെയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ദോശ. പിന്നെ നമുക്ക് ഇതുപോലെ നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് മടക്കിയെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇത്രയും ക്രിസ്പി ആവണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. പക്ഷെ നമ്മളിതുപോലെ നല്ല ക്രിസ്പി ആക്കിയിട്ട് ഈ ദോശ ചുട്ടെടുക്കുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കണമെന്ന് മാത്രം. തണുത്തിട്ട് കഴിക്കുവാണെങ്കിൽ എപ്പോഴും കറിയുടെ കൂടെ തന്നെ കഴിക്കാനായിരിക്കും നല്ലത്. നമ്മൾ ഓരോ ദോശ ചുട്ടെടുക്കുമ്പോഴും പാനിൻ്റെ ഹീറ്റ് ഒന്ന് ചൂട് ലെവലാക്കാനൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം.
അല്ലെങ്കിൽ നമ്മളിത് മാവ് ഇങ്ങനെ പരത്തുമ്പോൾ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ ഈ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കൊരു സൈഡ് ഡിഷ് വേണമല്ലോ. നമ്മൾ സാധാരണ ദോശയ്ക്ക് എന്തൊക്കെയാണോ തയ്യാറാക്കുന്നത് അതൊക്കെ ഇതിലേക്കും കഴിക്കാം കേട്ടോ. നമുക്ക് ചട്നിയോ അതല്ലെങ്കിൽ ബജിയോ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിലേക്കൊരു ഈസി ആയിട്ടുള്ള സൈഡ് ഡിഷ് തയ്യാറാക്കിയാലോ. ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയുടെ കഷ്ണമാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഒന്ന് എടുത്തേക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല പരുവത്തിൽ അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചട്നി കൂടെയാണിത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ റവ വെച്ചിട്ട് ഇതുപോലൊരു ദോശ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.